ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. പുനരുത്ഥാനം പ്രാപിച്ച യേശു ക്രിസ്തു പതിനൊന്ന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയും തന്നെ ഉയർത്തെഴുന്നേറ്റവനായി കണ്ടവരുടെ വാക്ക് വിശ്വസിക്കായ്കയാൽ അവരുടെ അവിശ്വാസത്തെയും ഹൃദയകാഠിന്യത്തെയും ശാസിച്ചതായി നാം വായിക്കുന്നു. തുടർന്ന് യേശു ശിഷ്യന്മാരോടുള്ള തൻ്റെ അന്ത്യനിയോഗം അറിയിക്കുന്നു. നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവിൻ എന്നാണ്. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഏതൊരു വ്യക്തിയും യേശുവിൻ്റെ ഈ മഹത്തായ നിയോഗം നിറവേറ്റുന്നതിൽ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അതായത് രക്ഷയുടെ സന്ദേശം മറ്റുള്ളവരുമായി പങ്കിടണം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് അരുളി ചെയ്ത കർത്താവ് അവകാശപ്പെടുന്നത് എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല എന്നാണ്. ഭൂമിയിൽ പിറന്ന ഓരോ വ്യക്തിയും പിതാവായ ദൈവത്തിങ്കിലേക്ക് എത്തപ്പെടുവാനുള്ള ഏകമാർഗം യേശുക്രിസ്തുവാണ്. സുവിശേഷം പങ്കുവയ്ക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ സമാധാനവും പ്രത്യാശയും കണ്ടെത്തുവാൻ സഹായിക്കുന്നു. പാപം മുഖാന്തരം ദൈവത്തിൽ നിന്ന് അകന്നുപോയവരെ കണ്ടെത്തുവാനാണ് യേശു വന്നത്. ജാതികളുടെ ഇടയിൽ കർത്താവിൻ്റെ മഹത്വവും സകല വംശങ്ങളുടെ ഇടയിൽ അവൻ്റെ അത്ഭുതങ്ങളും വിവരിക്കണം. പ്രിയ സഹോദര സഹോദരി, നീ സമാധാനം കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നുവോ? യേശു പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതെ, സത്യസുവിശേഷം പങ്കുവയ്ക്കുന്നതിലൂടെ സമാധാനം കണ്ടെത്തുവാൻ നാം മറ്റുള്ളവരെ സഹായിക്കുന്നു. സുവിശേഷം കേട്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന വ്യക്തി പുതിയ സൃഷ്ടിയായി മാറുന്നു. സുവിശേഷം അറിയിക്കുന്നതിലൂടെ സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന ദൈവവചനം അനുസരിക്കുവാൻ നാം മറ്റുള്ളവർക്ക് അവസരം നൽകുന്നു. സുവിശേഷം കേൾക്കുന്ന, അത് ഏറ്റെടുക്കുന്ന വ്യക്തിക്ക് രക്ഷയും നിത്യജീവനും ലഭിക്കുന്നു. യേശുവിൻ്റെ മഹത്തായ ഈ നിയോഗം നന്നായി മനസ്സിലാക്കിയ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഞാൻ സുവിശേഷം അറിയിക്കുന്നുവെങ്കിൽ എനിക്ക് പ്രശംസിപ്പാനൊന്നുമില്ല. കാരണം അത് കർത്താവിൻ്റെ കൽപ്പനയായിരിക്കയാൽ അത് ചെയ്യേണ്ടതാണ്. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്കയ്യോ കഷ്ടം. കർത്താവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന സുവിശേഷം താങ്കൾ പങ്കിടാറുണ്ടോ? ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.